ദേ രാവിലെ ലിജി ദോശ കഴിക്കുവാണേ. ഏ, സംഭവം എന്താ വെച്ചാൽ ദോശ എന്ന് പറയുന്ന സാധനം ലിജിക്ക് ഇഷ്ടമല്ല, കഴിക്കുമില്ല, പുളിയാണെന്നാണ് പറയുന്നത് കേട്ടോ ദോശയ്ക്ക്. അപ്പോൾ ലിജിയുടെ വീട്ടിൽ ഇടുക്കിയിലെ അവരവിടെ ദോശയും സാമ്പാറും ഒന്നും അങ്ങനെ രാവിലെ ഉണ്ടാക്കാറില്ല ലിജി? ഉണ്ടാക്കാറില്ലല്ലോ, ഉണ്ടാക്കാറില്ല.
ഇല്ല, കപ്പയുണ്ട്.
അതുകൊണ്ട് അവൾക്ക് ശി- കപ്പയും മീൻകറിയൊക്കെ ഇല്ലേ രാവിലെ കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് അവൾക്കത് ശീലമില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ ദോശയൊന്നും കഴിക്കാറില്ല. ഇവിടെ ദോശ ഉണ്ടെങ്കിൽ ലിജി ഭാഷ രാവിലെ ബ്രേക്ക്ഫാസ്റ്റേ കഴിക്കാറില്ല. പക്ഷെ അമ്മ എന്തൊക്കെയോ ട്രിക്ക് കാണിച്ച് ഇപ്പോൾ ദേ അമ്മ ആ ആകെ ഒരു ദോശയാണ് കൊടുക്കുക കഴിക്കാൻ, അതേ കഴിക്കത്തുള്ളായിരുന്നു പണ്ടൊക്കെ. ഇപ്പം എത്ര ദോശ കഴിച്ചു?
ഒന്നുമില്ലെങ്കിൽ
ഒന്നുമില്ലെങ്കിൽ ഒരു ദോശ കഴിക്കും.
ദോശ കഴിക്കുമ്പോൾ മൂന്നും കഴിക്കും.
ഇപ്പം എത്ര എണ്ണം കഴിച്ചു? മൂന്നെണ്ണം കഴിച്ചു.
ഈ ദോശ
അതല്ല, വേറൊരു കാര്യം ഞാൻ പറയാൻ വന്ന സത്യം പറഞ്ഞാൽ ലിജി സാധാരണ ഫുഡ് കഴിക്കുന്നത് എങ്ങനെ ലിജി കാണിച്ചേ?
ഇങ്ങനെ.
ആ, ഇങ്ങനെ പിടിച്ചാൽ കഴിക്കുന്നത് കേട്ടോ സാധാരണ. അപ്പം അത് മാറി, കാരണം ഇത്രയും താഴേന്ന് കൈ ഇങ്ങനെ പൊക്കി മുകളിൽ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം ലിജി എങ്ങനെ കഴിക്കുന്നത്? ഇപ്പം അതേ മടിയിൽ വെച്ചിട്ട് കഴിക്കുന്നത് കേട്ടോ. ഡൈനിങ് ടേബിൾ ഇല്ലാത്തതുകൊണ്ടാണ് കയ്യിൽ വെച്ച് കഴിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പൊക്കിയെടുത്ത് കഴിക്കാൻ പാകത്തിന് ലിജിയുടെ കൈയുടെ ബാലൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അതൊക്കെ. ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോട് അറിയിച്ചതാണ്. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു സംഭവം കൂടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.